രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ സീസണായിട്ടുള്ള ഗ്ലോബൽ വില്ലേജിൻ്റെ ഓപ്പണിംഗ് ഡേറ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിനാണ് ഗ്ലോബൽ വില്ലേജിൻ്റെ മുപ്പതാമത് സീസണ് തുടക്കമാവുന്നത്. മുപ്പത് വർഷങ്ങളാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Dubai ക്രീക്കിൽ ആരംഭിച്ച ഗ്ലോബൽ വില്ലേജിൻ്റെ മുപ്പതാമത് എഡിഷനാണ് ഇനി ആരംഭിക്കാൻ പോകുന്നത് ഒക്ടോബർ പതിനഞ്ചിന്. മെയ് പത്ത് വരെ നീണ്ടു നിൽക്കുന്ന, രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പത്ത് വരെ നീണ്ടു നിൽക്കുന്ന ഇരുന്നൂറ്റി അഞ്ച് ദിവസങ്ങൾ ഗ്ലോബൽ വില്ലേജ് നമ്മളെ എല്ലാവരെയും രസിപ്പിക്കും എന്നുള്ളതാണ്. തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതിലേറെ പവലിയനുകൾ, നാൽപ്പതിനായിരത്തിലധികം വിനോദസഞ്ചാര പരിപാടികൾ, വിനോദ വിസ്മയങ്ങൾ, ഇരുന്നൂറിലധികം റെസ്റ്റോറൻറ്റുകൾ, ഇരുന്നൂറോളം റൈഡുകൾ, നാലായിരത്തിലേറെ ഷോപ്പുകൾ എന്ന് വേണ്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള ചേരുവകൾ, എല്ലാ പ്രായക്കാർക്കും ആഘോഷം ഉറപ്പാക്കുന്ന, ഉത്സവം ഉറപ്പാക്കുന്ന എല്ലാ ചേരുവകളും സമന്വയിപ്പിച്ചായിരിക്കും ഇത്തവണയും ഗ്ലോബൽ വില്ലേജ് ഒരുങ്ങുക എന്ന് സംഘാടകർ തന്നെ അറിയിക്കുന്നുണ്ട്. കോടിക്കണക്കിന് സന്ദർശകരാണ് പോയ വർഷവും Dubai ഗ്ലോബൽ വില്ലേജിൽ എത്തിയിരുന്നത്. ഇത്തവണയും സന്ദർശകരുടെ എണ്ണത്തിൽ ബാഹുല്യം തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡൊക്കെ ഇത്തവണ മറികടക്കും എന്ന് തന്നെയാണ് സംഘാടകരുടെ പ്രതീക്ഷ. അത്രമാത്രമാണ് ഓരോ വർഷം കഴിയും തോറും ഗ്ലോബൽ വില്ലേജിനെ ഇഷ്ടപ്പെടുന്നവരുടെ, ഗ്ലോബൽ വില്ലേജിലേക്കുള്ള സന്ദർശകരുടെ ഒഴുക്ക് എന്നുള്ളതാണ്. അതിനിടെ ഡി എസ് എഫും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഉത്സവരാവുകൾക്ക് അരങ്ങൊരുങ്ങുകയാണ്. ഗ്ലോബൽ വില്ലേജിന്റെ മുപ്പതാമത് എഡിഷൻ ആരംഭിക്കുന്നത് ഒക്ടോബർ പതിനഞ്ചിനാണ്. നവംബർ അഞ്ച് മുതൽ പതിനാറ് വരെയാണ് ഇത്തവണത്തെ ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പം എല്ലാ വർഷവും ഷാർജ ബുക്ക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നമ്മുടെ കയ്യിലൊക്കെ കിട്ടാറുള്ള ഒരു സൗജന്യ സാഹിത്യ ബുള്ളറ്റിൻ ഉണ്ടല്ലോ, ബുക്കിഷ്. നമ്മുടെ മിനി കഥകളും കവിതകളും കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളും എന്ന് വേണ്ട സാഹിത്യ സൃഷ്ടികൾ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ മൗലികത കൂടി കണക്കിലെടുത്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവ പ്രസിദ്ധീകരിക്കുന്ന ഒരു ബുള്ളറ്റിനാണത്. അപ്പോൾ പത്ത് പതിനൊന്ന് വർഷമായി ഈ ബുക്കിഷ് എന്ന് പറയുന്ന ഈ സാഹിത്യ ബുള്ളറ്റിൻ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് പേര് എഴുതാറുണ്ട്. ഒരുപാട് സാധാരണക്കാർ ഉൾപ്പെടെ പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരടക്കം അതിലേക്ക് അവരുടെ സാഹിത്യ സൃഷ്ടികൾ കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ഇത്തവണയും ബുക്കിഷിലേക്ക് നിങ്ങൾക്ക് സൃഷ്ടികൾ അയക്കാനുള്ള സമയമായിരിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം മിനിക്കഥയോ ചെറിയ കഥയോ മിനി കവിതയോ അനുഭവങ്ങളോ എന്ന് വേണ്ട എന്തും നിങ്ങൾക്ക് ബുക്കിഷിലേക്ക് അയക്കാവുന്നതാണ്. രചനകൾ മൗലികമായിരിക്കണമെന്നുള്ളൊരു നിബന്ധനയുണ്ട്. രചയിതാവിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയോ അഡ്രസ്സോ ഒക്കെ സഹിതം bookish S I B F at Gmail dot com എന്നുള്ള ഇമെയിൽ I ഡിയിലേക്കാണ് നിങ്ങൾ കാര്യങ്ങൾ അയക്കേണ്ടത്. ഒക്ടോബർ അഞ്ചിന് മുമ്പായിട്ട് നിങ്ങളുടെ സാഹിത്യ സൃഷ്ടികൾ അയച്ചിരിക്കണം. മാത്രമല്ല നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ചില നമ്പർ കൂടി നൽകാം. അതിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുകയും ചെയ്യാം. ദുബായിൽ കാൽനട യാത്രക്കാർക്കായി രണ്ട് പുതിയ മേൽപ്പാലങ്ങൾ കൂടി പണി കഴിപ്പിച്ചിട്ടുണ്ട്. അൽഷിന്ദഗ ഇടനാഴി വികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ട് പുതിയ മേൽപ്പാലങ്ങൾ കൂടി പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഷെയ്ഖ് റാഷിദ് സ്ട്രീറ്റിലും അൽമിന സ്ട്രീറ്റിലുമാണ് പുതിയ മേൽപ്പാലങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും കാൽനട യാത്രക്കാർ ഇതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. അബുദാബി പോലീസ് ഈ സ്കൂളുകൾക്ക് സമീപം വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു കാര്യത്തിൽ ഒന്നുകൂടി ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വാഹനങ്ങളുടെ വേഗപരിധിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഓർമ്മപ്പെടുത്തലാണിത്. മുപ്പത് കിലോമീറ്റർ പെർ അവർ, മണിക്കൂറിൽ മുപ്പത് കിലോമീറ്ററിനപ്പുറത്തേക്ക് വാഹനങ്ങൾ സ്കൂൾ പരിസരങ്ങളിൽ വേഗത കൂട്ടരുത് എന്നതടക്കമുള്ള നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒന്നുകൂടി അബുദാബി പോലീസ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. പിടികിട്ടാനാവാത്ത ഉയരത്തിലാണ് ഇപ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇരുപത്തിനാല് ക്യാരറ്റിന് നാനൂറ്റി നാൽപ്പത് ദിർഹവും ഇരുപത്തിരണ്ട് ക്യാരറ്റിന്, നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്നത് ഈ ഇരുപത്തിരണ്ട് ക്യാരറ്റാണ്, അതിന് നാനൂറ്റി എട്ട് ദിർഹത്തിലേക്കൊക്കെ സ്വർണ്ണവില എത്തി നിൽക്കുകയാണ്. സർവ്വകാല റെക്കോർഡാണ്. അപ്പോൾ കടകളിലേക്ക്, ജ്വല്ലറികളിലേക്ക് ആളുകളെ ആകർഷിക്കാൻ സ്വർണ്ണക്കടകൾ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പയറ്റുന്നുണ്ട്. അതിലൊന്ന് തങ്ങളുടെ പ്രോഫിറ്റ് ഒന്ന് ചുരുക്കിക്കൊണ്ട് ആളുകളെ ഇവിടേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ളതാണ്. ആളുകൾക്ക് പരമാവധി വില കുറച്ച് നൽകാനുള്ള നിരവധി നീക്കങ്ങൾ സ്വർണ്ണക്കടകൾ തന്നെ നടത്തുന്നുണ്ട്. ചില കടകൾ, ചില ജ്വല്ലറികൾ പണിക്കൂലി പൂർണ്ണമായി ഒഴിവാക്കുന്നു, ചിലർ പകുതിയോളം വെട്ടി കുറയ്ക്കുന്നു, ചിലർ ഗോൾഡ് കോയിൻസും അതുപോലെ തന്നെ വൗച്ചറുകളും ഒക്കെ ഉപഭോക്താവിന് സമ്മാനമായി നൽകുന്നു. ഒരു നിശ്ചിത പരിധിയിൽ സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്നവർക്ക് സമ്മാനമായി നൽകുന്നു. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള നീക്കങ്ങൾ സ്വർണ്ണക്കടകളിൽ നടക്കുന്നുണ്ട്. അങ്ങനെയും ആളുകളെ സ്വർണം വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു നീക്കങ്ങൾ വളരെ സജീവമാണ്. എന്തായാലും മൂല്യവത്താർന്ന നിക്ഷേപം ഇക്കാലഘട്ടത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാം, സ്വർണമാണത്. കാരണം ഇന്ന് വാങ്ങുന്ന വിലയല്ല നാളെ വാങ്ങുന്നത്. ഇനി അടുത്ത നാളുകളിലും സ്വർണത്തിന് വലിയ രീതിയിലുള്ള മൂല്യവർദ്ധനയ്ക്കിടയാക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വിപണിയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ നൽകുന്നത്. എന്തായാലും സ്വർണം എല്ലാ പിടിയും വിട്ട് സർവ്വകാല റെക്കോർഡുകളിലേക്കാണ് ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്.